ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പുറത്ത് പോയപ്പോഴത്തേനും ഞവര മീൻ മേടിച്ചു കേട്ടോ. ഞവര മീനും മേടിച്ച് ചക്കയും മേടിച്ചായിരുന്നു. അങ്ങനെ അതും കൂട്ടിയായിരുന്നു ഇന്നത്തെ ഊണെന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞവര മീൻ നമ്മുടെ ഈ ഫിഷ് മസാലയില്ലേ, ഫിഷ് മസാല ഇട്ടാണ് ഞാൻ കറി വെച്ചത്. അപ്പോൾ അതും ചക്കയും നെല്ലിക്ക അച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയായിരുന്നു ഇന്നത്തെ ചോറ്. ഇങ്ങനെ കറി വയ്ക്കാൻ ഞവര ചിലരൊക്കെ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തൊക്കെ ഉള്ളവരാണേലും ഇങ്ങനെ കറി വെക്കാറില്ലെന്ന് തോന്നുന്നു ഞവരയൊന്നും. പക്ഷേ നല്ല ടേസ്റ്റുണ്ട് കേട്ടോ ഇങ്ങനെ കറി വെക്കുമ്പോൾ. ഇങ്ങനെ ഇതിന്റെ നമ്മുടെ ഈ പുളിയൊക്കെ ഇട്ട് നന്നായിട്ട് പുളിയൊക്കെ ഇട്ട് കറി വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഞവര. അങ്ങനെ ചില സ്ഥലങ്ങളിൽ എനിക്ക് തോന്നുന്നു കിളിമീൻ എന്നാണ് ഞവരയെ പറയുന്നത്. നമ്മുടെ കോട്ടയം അങ്ങോട്ടൊക്കെ കിളിമീൻ എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ തിരുവനന്തപുരത്ത് ഞവര എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ചക്ക ഞങ്ങൾ കവലയിൽ പോയപ്പോൾ, സോറി, കടയിൽ പോയപ്പോൾ എനിക്ക് ആ കോട്ടയത്തുള്ള ഭാഷ കുറച്ച് ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് മേടിച്ച് ഞങ്ങൾ കറി വെച്ചു. കിയാരയ്ക്കാണെങ്കിൽ ചക്ക ഭയങ്കര ഇഷ്ടമാണ്. അതുണ്ടെങ്കിൽ അവൾ ചോറ് കഴിക്കും.